തന്നെ പാക് ചാരന്മാർ പിടിയിലായതിന്റെ നിർണായക വിവരങ്ങൾ പുറത്തു വരുന്നു. സൈനികരുടെ ഫോൺ പോലും ചോർത്തുന്ന സാഹചര്യം ഉണ്ടായി. എന്താണ് അവസ്ഥ?
ശരിയാണ്, നമ്മുടെ ജ്യോതി മൽഹോത്ര, നമ്മുടെ നല്ല ഉദ്ദേശിച്ചത് പിന്നെ മൊത്തത്തിൽ ഇന്ത്യയുടെ ചാര സുന്ദരി ജ്യോതി മൽഹോത്ര.
ഇന്ത്യയുടെ
ജ്യോതി മൽഹോത്രയൊക്കെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ കണ്ടാൽ ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഒറ്റിയ ഇവളെയൊക്കെ ജീവനോട് വച്ചേക്കണോ എന്ന് തന്നെ ചോദിച്ചു പോകേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. കാരണം പാകിസ്ഥാൻ ഇന്ത്യ സംഘർഷം നടക്കുമ്പോൾ ഇവിടെ നടന്ന ടിവിയിൽ വാർത്ത വരുന്ന ബ്ലാക്ക് ഔട്ടിന്റെ കാര്യങ്ങൾ വരെ ഇവിടെ രഹസ്യമായി പാകിസ്ഥാന് ചോർത്തി നൽകിയ ഒരാളാണ് ഈ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ചാരസുന്ദരി എന്നാണ് അറിയപ്പെടുന്നത്.
ജ്യോതി മൽഹോത്ര.
അപ്പോൾ ഇപ്പോൾ അതിന്റെ നിർണായകമായ കുറേ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വിവരങ്ങളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. സൈനികരുടെ ഫോൺ വരെ ചോർത്തി നൽകുന്ന തരത്തിലേക്ക് ഇവരെ വളർത്തിയെടുത്തു പാകിസ്ഥാൻ. ഇന്ത്യയെ തകർക്കാനായി പിന്നെ പാകിസ്ഥാൻ വിവരങ്ങൾ ചോർത്താനായി പല രീതിയിലുള്ള കാര്യങ്ങളും ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. പണം മാത്രമല്ല, മറ്റ് പല സൗകര്യങ്ങളും നൽകി ഇവരെ വിലക്കെടുത്തുകൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ, കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അത് പറയുന്നത് ഇങ്ങനെയാണ്: പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയതിൻ്റെ പേരിൽ ഇന്ത്യയിൽ അറസ്റ്റിലായ പാക് ചാര സംഘടനയായ ISIക്ക് വേണ്ടി വ്യാപകമായി ഇന്ത്യൻ സിം കാർഡുകൾ സംഘടിപ്പിച്ച് നൽകിയെന്നാണ് കണ്ടെത്തൽ. പാകിസ്ഥാനിൽ ബന്ധുക്കളുള്ള ഹരിയാനയടക്കമുള്ള അതിർത്തി പ്രദേശങ്ങളിൽ നിന്നുള്ള ഗ്രാമീണരുടെ സിം കാർഡുകളാണ് വിസ നൽകുന്നതിന് പകരമായി പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിരുന്നത്. ഹരിയാന, പഞ്ചാബ്, UP എന്നിവിടങ്ങളിൽ നിന്ന് നിരവധി പേരെയാണ് ഇന്ത്യ ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് പിടികൂടിയത്. ഇതിൽ ജ്യോതി മൽഹോത്ര എന്ന വനിതയും ഉൾപ്പെടുന്നു. ഇവർ നിരവധി തവണ പാകിസ്ഥാനിൽ പോയിട്ടുണ്ട്. ഇവിടേക്കുള്ള വിസയ്ക്ക് പകരം ഇന്ത്യയുടെ പേരിലുള്ള സിം കാർഡുകളാണ് പാക് എംബസിയെ കൊണ്ട് ISI സംഘടിപ്പിച്ചത്. സിം കാർഡുകൾ നൽകുന്നവർക്ക് പാരിതോഷികമായി 5000 രൂപ വരെ നൽകും. ഈ വ്യക്തികൾ പാക് ഹൈക്കമ്മീഷൻ നിയമിച്ച ISI ബന്ധമുള്ള ഉദ്യോഗസ്ഥരായ ഡാനിഷ് എന്ന എഹ്സാൻ ഉർ റഹീം, സാം ഹാഷ്മി എന്ന മുസമ്മിൽ ഹുസൈൻ എന്നിവരുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇവരെ പിന്നീട് ഇന്ത്യ പുറത്താക്കിയിരുന്നു. 2018-നും 2024-നും ഇടയിൽ പാക് ഹൈക്കമ്മീഷനിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാർ വിസയ്ക്ക് പകരം ഇന്ത്യൻ സിം കാർഡുകൾ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് ഹരിയാനയിലെ നൂഹുവിൽ നിന്ന് അറസ്റ്റിലായ ആരിഫ് ചോദ്യം ചെയ്യലിനിടയിൽ വെളിപ്പെടുത്തി. നേരത്തെ അറസ്റ്റിലായ ഒരാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ആരിഫിലേക്ക് അന്വേഷണം എത്തിയത്. ആരിഫിന്റെ പേരിലുള്ള സിം കാർഡ് ഉപയോഗിച്ചാണ് ഡാനിഷ് ചാരപ്പണി നടത്തുന്ന വ്യക്തിയുമായി ആശയവിനിമയം നടത്തിയത്. കഴിഞ്ഞ 5 വർഷമായി പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥൻ ISI നിർദ്ദേശപ്രകാരം വിസയ്ക്ക് പകരമായി സിം കാർഡുകൾ ആവശ്യപ്പെടുന്നുണ്ടെന്നും ഇന്റലിജൻസ് അറിയിച്ചു. വിദ്യാഭ്യാസം കുറഞ്ഞവരെയാണ് ഇവർ ലക്ഷ്യമിട്ടിരുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ 1000-ലധികം ഇന്ത്യൻ ഫോൺ നമ്പറുകൾ കൈവശപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി ഈ സിം കാർഡുകൾ എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം വരുമല്ലോ. 5 വ്യത്യസ്ത രീതികളിൽ സിം കാർഡുകൾ ഉപയോഗിച്ചെന്നാണ് ഇന്റലിജൻസിന്റെ വെളിപ്പെടുത്തൽ. ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥർ ഒരിക്കൽ പോലും സ്വന്തം നമ്പറിൽ നിന്ന് ചാരന്മാരുമായി ബന്ധപ്പെട്ടിരുന്നില്ല.
ഇല്ല.
വിസ അപേക്ഷകരോ സ്വന്തം ചാരന്മാരോ നൽകിയ നമ്പറുകൾ ഇതിനുപയോഗിച്ചു. ചാരനെ പിടികൂടിയാൽ അവർക്ക് നമ്പറിന്റെ ഉടമസ്ഥാവകാശം നിഷേധിക്കാൻ കഴിയും. തെളിവില്ലാതെ അന്വേഷണം നിലയ്ക്കും. രണ്ടാമതായി, എല്ലാ സംഭാഷണങ്ങളും ടെലിഗ്രാം, സിഗ്നൽ അല്ലെങ്കിൽ വാട്സപ്പ് പോലുള്ള എൻക്രിപ്റ്റ് ചെയ്ത പ്ലാറ്റ്ഫോമുകളിലൂടെ നടക്കുന്നതിനാൽ കോൾ ഹിസ്റ്ററി ലഭിക്കില്ല. കോളുകൾ ചോർത്തിയാലും തെളിവുകൾ കണ്ടെത്താനാകില്ല. മാത്രമല്ല, ഇന്ത്യൻ സൈനികരുടെയും ജമ്മു കശ്മീർ പോലീസിന്റെ വരെ ഫോൺ കോളുകൾ ചോർത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥരുടെയും ഫോണുകൾ ഹാക്ക് ചെയ്യുന്നതിനോ അവരിൽ നിന്ന് രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുന്നതിനോ ആണ് ISI ഈ ഇന്ത്യൻ സിം കാർഡുകൾ ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് 2023 മുതൽ വാട്സപ്പ് വഴി ഇന്ത്യൻ സൈനികർക്കും പോലീസിനും സ്പൈ വെയർ അയച്ചിരുന്നു. +91 കോഡ് ചെയ്ത ഇന്ത്യൻ നമ്പറുകളിൽ നിന്നാണ്. ഹൈക്കമ്മീഷനിൽ നിയമിതരായ ISI ഹാൻഡലർമാർ ഈ നമ്പറുകൾ ഉപയോഗിച്ച് വാട്സപ്പ് സജീവമാക്കുകയും ഇസ്ലാമാബാദിലെ ISI cyber command സെന്ററിലെ ഹാക്കർമാർക്ക് ആക്സസ് നൽകുകയും അങ്ങനെ അവർക്ക് ഇന്ത്യൻ സൈന്യത്തെയും പോലീസ് ഉദ്യോഗസ്ഥരെയും നിരീക്ഷിക്കാനും അവരുടെ ഫോണുകൾ ഹാക്ക് ചെയ്യാനും കഴിയും. +91 കോഡ് ഉള്ളതിനാലും ISI hacker അല്ലെങ്കിൽ ചാരന്മാർ ഒഴുക്കോടെ ഹിന്ദി സംസാരിക്കുന്നവരുമായതിനാൽ ഇന്ത്യൻ പ്രതിരോധ വകുപ്പിൽ നിന്നോ മറ്റൊരു ഏജൻസിയിൽ നിന്നോ ഉള്ള ഉദ്യോഗസ്ഥനെന്ന നിലയിൽ ആൾമാറാട്ടം നടത്താനും കഴിയും. ഇത് പെട്ടെന്ന് സൈനികർ തിരിച്ചറിയണമെന്നുമില്ല. അടുത്തിടെ നടന്ന പഹൽഗാം ആക്രമണത്തിന് ശേഷം നിരവധി ഇന്ത്യൻ സൈനികരെ അവരുടെ കുടുംബാംഗങ്ങളെ ഇത്തരം നമ്പറുകൾ ഉപയോഗിച്ച് ബന്ധപ്പെട്ടിരുന്നു. ഈ നമ്പറുകളെല്ലാം +91 കോഡുള്ള വാട്സാപ്പുകളിൽ നിന്നാണ് വരുന്നത്. സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ ISIക്ക് ഇതിലൂടെ ലഭിച്ചു. പഞ്ചാബിലെ ടോൾ പ്ലാസ ജീവനക്കാർക്ക് ഇന്ത്യൻ +91 നമ്പറുകൾ ഉപയോഗിച്ച് പാക് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടി കോളുകൾ ലഭിച്ചു. ഇസ്ലാമാബാദിലെ ആസ്ഥാനത്തും പാകിസ്ഥാനിലെ ഝലം ജില്ലയിലും ISIക്ക് ഒരു പ്രത്യേക കോൾ സെന്റർ ഉണ്ട്. ഹൈക്കമ്മീഷനിലെ ഹാൻഡ്ലർമാരിൽ നിന്ന് ലഭിക്കുന്ന ഇന്ത്യൻ നമ്പറുകളെ ഉപയോഗിച്ച് വാട്സപ്പ് സജീവമാക്കുകയും ഇന്ത്യൻ സൈനികരെ നിരീക്ഷിക്കുകയും അവരെ ഹണി ട്രാപ്പിൽ കുടുക്കുകയും ചെയ്യുക എന്നതാണ് അവരുടെ ഏക ജോലി. പ്രവർത്തനങ്ങളിൽ ഒരിക്കലും സംശയം ജനിപ്പിക്കാതിരിക്കാനും അവർ ശ്രദ്ധിച്ചു. ഏതെങ്കിലും രാജ്യത്തിന്റെ കോഡുള്ള ഈ സിമ്മുകൾ നൽകുന്ന നിരവധി ആപ്ലിക്കേഷനുകളും വെബ്സൈറ്റുകളും നിലവിലുണ്ട്. എന്നാൽ ഇവയിൽ നിന്നുള്ള വിവരങ്ങൾ ഇന്ത്യക്ക് ലഭിക്കുകയാണെങ്കിൽ നീക്കങ്ങൾ ചോരുമെന്ന് മനസ്സിലാക്കിയാണ് യഥാർത്ഥ സിം കാർഡുകൾ ഘടിപ്പിച്ചിരുന്നത്. സിം കാർഡുകൾ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ആരംഭിക്കുകയും ഇന്ത്യയിൽ വ്യാജ പ്രചാരണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആഭ്യന്തര കലാപം സൃഷ്ടിക്കാൻ എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടും. ഉദാഹരണത്തിന് രാമക്ഷേത്ര സമർപ്പണ ദിവസം ബാബ്രി സിന്ദഹെ, അതായത് ബാബരി സിന്ദഹെ എന്ന ഹാഷ്ടാഗ് എക്സിലും ഫേസ്ബുക്കിലും ട്രെൻഡായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഇതേക്കുറിച്ച് ട്വീറ്റ് ചെയ്തു. എന്നാൽ റിവേഴ്സ് അനാലിസിസിലൂടെ ഈ ട്വീറ്റുകളുടെ ഉറവിടം പാകിസ്ഥാനാണെന്ന് കണ്ടെത്തി. തുടർന്നുള്ള 70% ട്വീറ്റുകളും ഇന്ത്യൻ വിലാസമാണ് കാണിച്ചത്. ഇതിലെല്ലാം ഇന്ത്യയിലെ ക്രിക്കറ്റ് താരത്തിന്റെയോ രാഷ്ട്രീയക്കാരന്റെയോ ചിത്രമാണ് പ്രൊഫൈലായി ഉപയോഗിച്ചത്. എന്നാൽ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഹിന്ദിക്കും ഇംഗ്ലീഷിനും പകരം ഉറുദു ഉപയോഗിച്ചിരുന്നതും അക്കൗണ്ടുകളെ നിരീക്ഷണങ്ങളിലേക്ക് നയിച്ചു. ഇന്ത്യയിലെ ജനങ്ങൾക്ക് സർക്കാർ നടപടികളിൽ വിയോജിപ്പുണ്ടെന്ന് ലോകമെമ്പാടുമുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനും ഇതിടയാക്കിയിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും മുൻപ് 5 വർഷമായി ISI സമാനമായ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. VPN നമ്പറുകൾ തിരഞ്ഞെടുത്ത് ലളിതമായി ഇന്ത്യയിലാണ് ട്വീറ്റുകളുടെ ഉറവിടമെന്നും പാക് ഹാൻഡൽമാർക്ക് സ്ഥാപിക്കാൻ കഴിയുമെങ്കിലും റിവേഴ്സ് IP അനാലിസിസിലൂടെ ഇവ തുറന്നു കാട്ടപ്പെടും. അതിനാലാണ് സിം കാർഡുകൾ തന്നെ സംഘടിപ്പിച്ച് അക്കൗണ്ടുകൾ തുറക്കുന്നത്. ഈ സിം കാർഡുകൾ ഉപയോഗിച്ച് തീവ്രവാദ നെറ്റ്വർക്കുകളും ISI ബന്ധപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ISI ഹാൻഡൽമാരും ടെലിഗ്രാം കമാൻഡർമാരും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്ന തീവ്രവാദി ആശയവിനിമയം നടത്തുന്നതിന് വാട്സപ്പ്, ടെലിഗ്രാം, സിഗ്നൽ അല്ലെങ്കിൽ മറ്റ് എൻക്രിപ്റ്റ് ചെയ്ത ആപ്പുകൾ സജീവമാക്കുന്നതിന് ഇന്ത്യൻ സിം കാർഡുകൾ ഉപയോഗിക്കുന്നു. പുൽവാമ ആക്രമണ സമയത്ത് സമാന രീതിയിലായിരുന്നു പാക് ഇന്റലിജൻസ് തീവ്രവാദികളുമായി ബന്ധപ്പെട്ടിരുന്നത്. 7 വർഷമെങ്കിലും ഇത്തരം നീക്കങ്ങൾ പാകിസ്ഥാൻ സജീവമാക്കിയിട്ടുണ്ട്. ആരെങ്കിലും പിടിക്കുകയോ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയോ ചെയ്താൽ പാകിസ്ഥാനായി ബന്ധമുണ്ടെന്ന് കണ്ടെത്താനും കഴിയില്ല. പാക് ഹൈക്കമ്മീഷൻ വഴി നിരവധി തീവ്രവാദികൾക്കും സിം കാർഡുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് ഇന്ത്യൻ ഇന്റലിജൻസ് വിലയിരുത്തുന്നുണ്ട്. എന്ത് ക്രൂരമായ കാര്യല്ലേ?
ഏതായാലും ഭയങ്കര ക്രൂരമായ ഒരു നടപടി തന്നെയാണ്. കാരണം ഇത്തരത്തിൽ ഇത്രയധികം ചോർത്തുക അല്ലെങ്കിൽ ഇത്രയും കള്ളത്തരങ്ങൾ കാണിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അത് അംഗീകരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കാരണം ഇത്തരത്തിൽ പട്ടാളക്കാരുടെ ഫോൺ രഹസ്യങ്ങൾ ചോർത്തുക അല്ലെങ്കിൽ അതിൽ നിന്ന് വിശദാംശങ്ങൾ കണ്ടെത്തുക എന്നതടക്കമുള്ള ഇത്രയും നടപടികൾ ഇതിനകത്ത് നടത്തി എന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയ ഗൗരവം അർഹിക്കുന്ന ഒന്ന്.
അതെ
മറ്റൊന്ന്, ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ ജ്യോതി മൽഹോത്രയൊക്കെ ചെയ്തതുപോലെ ഇവിടെ നിന്ന് പോയി ഇന്ത്യയിൽ താമസിച്ച് ഇന്ത്യയിൽ നിന്ന് പോയിട്ട് ഇവരവിടെ ചെന്ന് ഇവിടുത്തെ രഹസ്യങ്ങൾ മറ്റ് പല മാർഗങ്ങളിലൂടെ രഹസ്യങ്ങൾ കൈമാറുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ ഇന്ത്യൻ നീതിപീഠത്തിൻ്റെ ഏറ്റവും ഉയർന്ന ശിക്ഷ തന്നെ അവർക്കൊക്കെ നൽകണമെന്നാണ് പറയാനുള്ളത്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.